Guruvayoor Aanayottam അല്പസമയത്തിനകം തുടങ്ങും. ഇത്തവണ 3 ആനകളെ മാത്രമാണ് ആനയോട്ടത്തിൽ പങ്കെടുപ്പിക്കുക. ദേവദാസ്, രവികൃഷ്ണൻ, ഗോപിക്കണ്ണൻ എന്നീ ആനകളാണ് ഓടാൻ പോകുന്നത്. ലിഷോയി ചേരുന്നുണ്ട് ക്ഷേത്രത്തിൽ നിന്നും. ലിഷോയി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആനകൾക്ക് എണ്ണത്തിൽ കുറവ് വരുത്തിയത് എന്തുകൊണ്ടാണ്? മറ്റ് സുരക്ഷാ മാർഗങ്ങളൊക്കെ എങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ആനയോട്ടത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് കാണാൻ സാധിക്കും, മഞ്ജുളാൽ പരിസരത്ത് നിലവിൽ ഈ ആനകളെല്ലാം തന്നെ നിരന്നു കഴിഞ്ഞു. ഈ നിരന്ന് നിൽക്കുന്ന ആനകളിൽ 3 ആനകൾ മാത്രമാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുക. മറ്റ് ആനകളെല്ലാം തന്നെ ചടങ്ങിൻ്റെ ഭാഗമായി അതിൽ പങ്കെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ദേവദാസ്, രവികൃഷ്ണൻ, അതിനോടൊപ്പം തന്നെ ഗോപി കണ്ണൻ എന്നീ 3 ആനകളാണ് ഈ ആനയോട്ടത്തിൽ പങ്കെടുക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ആനയില്ലാ ശീവേലി നടന്നിരുന്ന കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണ് ആനയില്ലാ അതിനുശേഷം ഇന്നിപ്പോൾ ഈ ആദ്യം ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യമെന്ന് പറയുന്നത് ക്ഷേത്രത്തിനകത്ത് നിന്നും ഈ ആനകളുടെ പാപ്പാന്മാർ പൂജിച്ച മണികളുമായി ഇങ്ങോട്ടേക്ക് എത്തും. അതിനുശേഷം ഈ മണി ഈ ആനകൾക്ക് അണിയിച്ചുകൊണ്ട് പിന്നീട് ഇവിടെ നിന്ന് Aanayottam ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഓടിയെത്തി വിജയിയാകുന്ന ആനയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആന എന്ന് പറയുന്നത്. ആനകളുടെ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളും ആനകളുടെ പരിശോധനകളും എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏറ്റവും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ആനകളെയാണ് ഇവിടെ ഇതിനു വേണ്ടി കൃത്യമായി സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മോടൊപ്പം ഈ ആനക്കോട്ടയുടെ ചുമതലക്കാരും അതിനോടൊപ്പം തന്നെ ഈ ആന ചികിത്സകന കൂടിയായ ഡോക്ടർ ഗിരിദാസുമുണ്ട്. നമ്മളിങ്ങനെ ആനയോട്ടത്തിന്റെ ഒരു ഒരുക്കങ്ങളൊക്കെ എന്തായാലും പൂർത്തിയായി. ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് സജ്ജീകരണങ്ങൾ? എങ്ങനെയാണ്
സജ്ജീകരണങ്ങൾ നമ്മൾ അഞ്ച് ആനയാണ് മൊത്തമുള്ളത്.
ഓടിക്കാറുള്ളത്?
അതിൽ 3 ആനയെ ഓടിക്കും, 2 ആന കരുതലായിട്ട്. ഗോപികണ്ണൻ, ദേവദാസ്, അതുപോലെ തന്നെ രവികൃഷ്ണൻ, ഇവർ 3 പേരാണ് നമുക്ക് ഓടാനുള്ളത്. ദേവിയും ചെന്താമരകൃഷ്ണനും കരുതലുണ്ട്. ബാക്കി എല്ലാ ആനകളും ആനയോട്ടത്തിൽ നടന്ന് കിഴക്കേ ഗോപുരത്തിൽ വന്നിട്ട് തിരിഞ്ഞു പോകും.
ഈ നമ്മൾ 5 ആനകളെയാണല്ലോ കഴിഞ്ഞ വർഷമൊക്കെ ഓടിച്ചിരുന്നത്.
അതെ, ഈ പ്രാവശ്യം അത് 3ആക്കിയിട്ട് ഒരു സുരക്ഷയുടെ ഭാഗം കൂടിയിട്ടാക്കിയിട്ടാണ്.
ഇപ്പൊ എന്താ
പല ഭാഗങ്ങളിലും പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെല്ലാം ഒരു വീഴ്ചയില്ലാതെ തന്നെ നല്ല ഭംഗിയായി, വളരെ ഭംഗിയായി സന്തോഷപൂർവ്വം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ ആനകളുടെ ഒരു ഈ ഒരു ചൂടും അതിനോടൊപ്പം തന്നെ ഇവരുടെ ഒരു ശാരീരിക ക്ഷമതയും അതൊക്കെ എങ്ങനെയാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയിരുന്നല്ലോ നമ്മൾ?
പിന്നെ കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് ആനകൾക്ക് ആരോഗ്യം അല്ല, നമ്മുടെ ആനകൾക്ക് പൊതുവെ ആരോഗ്യത്തിന് ഒരു കുറവില്ല. എങ്കിൽ പോലും ആനയോട്ടത്തിന് പങ്കെടുക്കുന്ന തെരഞ്ഞെടുത്തിട്ടുള്ള ആനയാണ്. അപ്പം നമ്മളൊരു ലിസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുക്കുക, നറുക്കിട്ടെടുക്കുന്നതാണ്. അങ്ങനെ വന്നിട്ടുള്ള ആനകളിൽ എല്ലാ ആനകളും വളരെ ആരോഗ്യന്മാരാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഗുരുവായൂരിൻ്റെ ആനകൾ എവിടെ ചെന്നാലും തിരിച്ചറിയാൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്. നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ് Guruvayoor ദേവസ്വം. അത് മാത്രമല്ല, കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങാണ് Aanayottam എന്ന് പറയുന്നത്. അപ്പോൾ അത് ലേക്കുള്ള ആനകൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ 10-26 ആനകൾ ഓടിക്കാറുണ്ട്. ഓടാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളുടെ ഒരു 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 ഇതാണ്, കൂട്ടയോട്ടമാണ്. ഇപ്പോൾ നമുക്ക് മൂന്നെണ്ണം ആണെങ്കിലും അതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഓടിയെത്തും. എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത് ഇനി വരാൻ 3 മണിക്ക് തുടങ്ങി അത് 4 മണിയാകുമ്പോഴേക്കും എല്ലാം, പിന്നെ അത് കഴിഞ്ഞാൽ ആനകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും, അതായത് ഈ ആനയോട്ടത്തിൽ
ശരി, MS ലിഷോയിയാണ് വിവരങ്ങൾ നൽകിയത്. അല്പ